ഹായ്, ഹലോ, നമസ്കാരം. Welcome to my YouTube channel. അപ്പം ഞങ്ങളിന്ന് ജസ്റ്റ് ഒരു ആ,
തട്ടിക്കൂട്ട് Sandwich എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഇന്ന് എഴുന്നേറ്റപ്പോൾ തന്നെ ലേറ്റായി.
അതെ, ഞങ്ങൾ തന്നെയില്ല
അപ്പോൾ ഇന്ന് വെളിയിൽ പോകാനുണ്ട്. അപ്പോൾ പെട്ടെന്നൊരു Sandwich ഉണ്ടാക്കി കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോഴും നോക്കിയപ്പം ഐഷു പറഞ്ഞു എന്നാ എന്താ വ്ളോഗ് എടുക്കാം, എല്ലാവരെയും കാണിച്ചു കൊടുക്കാം.
വ്ളോഗ് എടുക്കാം.
കാരണം ഇങ്ങനെ പെട്ടെന്നൊക്കെ പുറത്ത് പോകേണ്ട ആൾക്കാരാകുമ്പം പെട്ടെന്ന് വേണമെങ്കിൽ ഒരു Sandwich ഉണ്ടാക്കണേ. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ, ഇപ്പം ബ്രെഡ് ഉണ്ടാവും എപ്പോഴും വീട്ടിൽ, മുട്ടയുണ്ടാവും, അതൊക്കെ തന്നെ മതി. പിന്നെ ഞങ്ങൾ പിന്നെ ഇവിടെ ഇത്തിരി ലെറ്റിസൊക്കെ ഇരുന്നുകൊണ്ട് അത് മുറിച്ച് വെച്ചെന്നേ ഉള്ളൂ. നമ്മുടെ വീട്ടിൽ എന്താണോ ഉള്ളത് അത് വെച്ചിട്ട് ചെറിയ ഒരു Sandwich പോലെ ഉണ്ടാക്കി കഴിക്കാം. അപ്പം നിങ്ങളും അതുപോലെ ഉണ്ടാക്കി കഴിച്ചിട്ട് എവിടെയെങ്കിലുമൊക്കെ പോകാമെന്ന് വിചാരിച്ച് ഞങ്ങൾ അന്നേരം ഐഷു പറഞ്ഞു നിങ്ങളെ കൂടെ കാണിക്കാമെന്ന്. അതുകൊണ്ട് ഞങ്ങൾ പെട്ടെന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പം ഇവിടെ ഇന്നലെ അർജുനാണെങ്കിൽ ലുലുവിൽ പോയപ്പോൾ ഒരു പാക്കറ്റ് ബ്രെഡ് കൊണ്ടുവന്നു. ഇടയ്ക്കൊക്കെ ഞങ്ങൾ ബ്രെഡ് ചായ മുക്കി തിന്നാന്നൊക്കെ വിചാരിച്ചു.
വ്ളോഗ് ചാനലിൻ്റെ പേര് ചെറുതായിട്ട് മാറ്റിയിട്ടുണ്ട്. ചാനലിൻ്റെ പേര് മാറ്റി Pushpa YouTube channel, Pushpa Kummeri YouTube channel.
അപ്പം ഞങ്ങള് അപ്പൊ അർജുൻ ഇന്നലെ ലുലുവിൽ നിന്നൊരു ബ്രെഡ് വാങ്ങിച്ചോണ്ട് വെച്ചിരുന്നു. എപ്പോഴേലും ഒക്കെ നമുക്ക് ആ തന്നെ നമുക്ക് എപ്പോഴേലും ഒക്കെ ഇടയ്ക്ക് ഞങ്ങളില്ലാത്തപ്പോഴൊക്കെ കൊച്ചിന് വിശക്കൊക്കെ ആണെങ്കിൽ ചായയൊക്കെ ഉണ്ടാക്കി മുക്കി തിന്നാന്നൊക്കെ പറഞ്ഞിട്ട്
ബന്ന അത്.
വീട്ടിൽ വീട്ടിൽ പൊതുവെ ഉണ്ടാവുന്ന സാധനങ്ങൾ മാത്രമേ ഉള്ളൂ ഇതിൻ്റെ അകത്ത്.
ആ മതി,
ജസ്റ്റ് അതിൻ്റെ അകത്ത് ആദ്യം ഒരു ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ആ
അത്രയൊന്നും ആവശ്യമില്ല. നമ്മളിപ്പം ബ്രെഡ് എടുക്കുന്നു, അല്ല ഇത്
ബണ്ണ്,
ബന്ന.
ബണ്ണെടുക്കുന്നു, അതൊന്ന് ഓപ്പൺ ചെയ്യുന്നു. ഓപ്പൺ ചെയ്യുമ്പോൾ മൊത്തം അങ്ങ് ഓപ്പൺ ചെയ്യണമെന്നില്ല, ഒരു ഇത്രയൊക്കെ അങ്ങ് ഓപ്പൺ ചെയ്താൽ മതി. എന്നിട്ട് വെച്ചിട്ട് ഇപ്പം ഇവിടെ ഇത് ഫ്രിഡ്ജിൽ ഇതൊക്കെ ഇരുന്നുകൊണ്ട് എടുത്തന്നേ ഉള്ളൂ. ഇപ്പം ഈ ചീസിൻ്റെ കുറച്ചുകൂടെ ഇരിപ്പുണ്ടായിരുന്നു.
ചീസ് അല്ലെങ്കിൽ മയണൈസ്.
മയോണീസോ ചീസോ എന്തായാലും കുഴപ്പമില്ല. ഇനി ഇതൊന്നും നമ്മുടെ വീട്ടിലില്ലെങ്കിൽ അതും കുഴപ്പമില്ല. ഇതിപ്പോൾ ഇരുന്നത് കൊണ്ട് അങ്ങ് പരട്ടുക, ഇച്ചിരി എടുത്തൊന്ന് പരട്ടി.
ഇത് അമ്മയുടെ സ്പെഷ്യൽ സാൻ സാൻഡ്വിച്ചാണ്. ഇതിൻ്റെ അകത്ത് നമുക്ക് വേണമെങ്കിൽ വേറെ കുറേ വെജിറ്റബിൾസ് ആഡ് ചെയ്യാം, അതില്ലെങ്കിൽ ഇങ്ങനെ കഴിക്കാനും.
ആ ഇപ്പം നമ്മുടെ വീട്ടിൽ ഉള്ളിയേ ഉള്ളെങ്കിൽ ഉള്ളിയും ഒരു ടൊമാറ്റോയും, ഒരു മോന് ടൊമാറ്റോ ഇഷ്ടമല്ലാത്തതുകൊണ്ടാണ് ഞാൻ ടൊമാറ്റോ ഒന്നും വയ്ക്കാത്തത്. ഒരു ടൊമാറ്റോയും ഒരു ഉള്ളിയും പിന്നെ മയോണീസ് വീട്ടിലുണ്ടെങ്കിൽ അത്, അല്ലെ കെച്ചപ്പ് വീട്ടിലുണ്ടെങ്കിൽ അത്, ഇല്ല ഇനി ഇതൊന്നും ഇല്ലെങ്കിൽ മുട്ടയും കുക്കുംബർ ഉണ്ടെങ്കിൽ അത്, അങ്ങനെ എന്തെങ്കിലും. ഇത് കുറച്ച് ഇല നമ്മുടെ വീട്ടിൽ ഇരുന്നായിരുന്നു. ഇപ്പം നാട്ടിലും ഈ ഇലയെല്ലാം കിട്ടുമല്ലോ. അപ്പോൾ കുറച്ച് ഇല അങ്ങ് വാരി വെക്കണം. ഈ ഇല നമ്മൾ ഈ ചീസ് വെക്കുന്നതിന് ബദരിയായിട്ട് വെച്ചാൽ നമുക്കത് നമ്മുടെ ഹെൽത്തിനെ ഒന്നും ബാധിക്കത്തില്ല. കുറച്ച് ഇലകളൊക്കെ നല്ലതാണ്.
ചീസ് അവോയ്ഡ് ചെയ്താൽ നല്ലത്, പക്ഷെ നമ്മളൊരു ചെറിയൊരു ടേസ്റ്റ് ആ വയ്ക്കുന്നു.
ആ പിന്നെ ഒരു ടേസ്റ്റിന് വേണ്ടി ആ വയ്ക്കുന്നു. പിന്നെ മൂന്നാല്
ആ, പിന്നെ ഇതിനകത്ത് ഓണിയൻ ആഡ് ചെയ്യാം, ടൊമാറ്റോ ആഡ് ചെയ്യാം.
കുക്കുംബർ.
ആ, പിന്നെ നമ്മുടെ ഉം, ക്യാബേജ് ക്യാബേജ് ആഡ് ചെയ്യാമല്ലോ അല്ലേ?
ആ, ഇതെല്ലാം നമ്മുടെ വീട്ടിലുണ്ടല്ലോ.
ഉം.
ആ.
വീട്ടിലിരിക്കുന്ന എന്ത് സാധനമാണോ അതങ്ങ് വെച്ചാൽ മതി.
അതെന്തുവാ?
ഇത് പിന്നെ മുട്ടയാണ്. അപ്പോൾ രാവിലെ വിചാരിച്ചു എല്ലാവർക്കും നല്ല വിശപ്പുണ്ടായിരുന്നു, അപ്പോൾ ഇനിയും പുറത്ത് പോകുന്നവരെ വിശന്നിരിക്കണ്ടെന്ന് വിചാരിച്ചു.
ഉം. അപ്പോൾ സാൻഡ്വിച്ചിൻ്റെ പേര് തട്ടിക്കൂട്ട് Sandwich എന്നാണ്.
ആ അതെ. അപ്പം ഞാൻ പെട്ടെന്നൊരു മുട്ട എടുത്ത് രണ്ട് മൂന്ന് മുട്ട എടുത്ത് പുഴുങ്ങി.
പിന്നെ മുട്ടയ്ക്ക് പകരം നമുക്ക് ചിക്കൻ
ആ ചിക്കൻ വേണേലും വെക്കാം. രാവിലെ പിന്നെ ചിക്കൻ ഒന്നും വേണ്ടല്ലോ. പിന്നെ ഇതിപ്പോൾ കുരുമുളകും ഉപ്പും കൂടെ ഒരു ടിഷ്യൂ എടുത്തേ മോളെ.
മിക്സ്.
കുരുമുളകും ഉപ്പും കൂടെ മിക്സാണ്. അപ്പം ഇഷ്ടമുള്ളവർക്ക് ഇച്ചിരി മുട്ടയുടെ മേളിൽ ഇട്ട ഒരു ഉപ്പിൻ്റെ ഒരു കുരുമുളകിൻ്റെ ഒക്കെ ഒരു ടേസ്റ്റ് നല്ലതായിട്ട് വരും. അപ്പോൾ ഒരു ശകലം മതി. അപ്പോൾ അത് ഇട്ടിട്ട് പിന്നെ കെച്ചപ്പ് ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ കെച്ചപ്പ് ഇടാം. പക്ഷേ നമ്മുടെ മോന് കെച്ചപ്പൊന്നും ഇടുന്നതിനോട് താല്പര്യമില്ല. എന്നാലും ഞാനിപ്പം നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഒരു ശകലം ഇങ്ങനെ വെക്കുകയാണ്.
ഇത്രയും കെച്ചപ്പൊന്നും യൂസ് ചെയ്യരുത്, കളർഫുള്ളായിട്ട്.
ഓ കെച്ച ഓ കെച്ചപ്പിന് അത്ര പ്രോബ്ലം ഒന്നുമില്ല. അപ്പം ഇതെല്ലാം കൂടി ഇങ്ങനെ വെച്ചിട്ട് അടച്ച് നമുക്കിങ്ങനെ അങ്ങ് കഴിക്കാം. അല്ലെങ്കിൽ നമ്മൾ വേണമെങ്കിൽ മൈക്രോവേവിൽ വെച്ചോ അല്ലെങ്കിൽ ടോസ്റ്ററിൽ വെച്ചോ ചൂടാക്കേണ്ടവർക്ക് ചൂടാക്കാം. ഇതിപ്പം ഈ ബന്ന് നമ്മൾ ഫ്രിഡ്ജിലൊന്നും വെക്കാത്തത് കൊണ്ട് നമുക്കിപ്പം ചൂടാക്കേണ്ട ആവശ്യമൊന്നുമില്ല. തണുത്തൊന്നും ഇരിക്കുകയല്ല. അതുകൊണ്ട് ഇങ്ങനെ തന്നെ ഇരിക്കുന്നതുകൊണ്ട് നമുക്ക് ഇങ്ങനെ തന്നെ എടുത്ത് കഴിക്കാവുന്നേ ഉള്ളൂ.
നമുക്കിപ്പോൾ പെ നമുക്കിപ്പോൾ പെട്ടെന്നൊരു സ്ഥലത്ത് പോകണം, അപ്പോഴത്തേക്കും ഒരു ബണ്ണെടുക്കുക, ഇതെല്ലാം ഇങ്ങനെ അരിയുക, ആവശ്യമുള്ള സാധനങ്ങൾ ആഡ് ചെയ്യുക, കഴിക്കുക.
ആ
പക്ഷേ ഇത് നല്ല ടേസ്റ്റാണ്.
ഇപ്പം ആ ആ ഐഷുവിന് ഇത് ഇഷ്ടമാണ്.
ഞാൻ നേരത്തെ കഴിച്ചിട്ടുണ്ട്, ഭയങ്കര ഇഷ്ടമായി.
ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇത് സമയം അത്ര ഇല്ലാത്ത സമയത്ത് നമ്മൾ ഇതുപോലെ തട്ടിക്കൂട്ടായിട്ട് ഉണ്ടാക്കുന്ന ഒരു സാധനമാണ്.
ഇല്ലാത്ത ടൈം
അമ്മ ആ വയറ് നിറയുകയും ചെയ്യും.
വയറ് നന്നായിട്ട് ഫില്ലാവും.
ഇതിൻ്റെ കൂടെ ഒരു കട്ടൻ ചായയോ കട്ടൻ കാപ്പിയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ബെസ്റ്റ്.
പക്ഷേ
ഞങ്ങളിപ്പോൾ രാവിലെ എഴുന്നേറ്റപ്പം ചായ കുടിച്ചത് കൊണ്ടാണ് പിന്നെ ഇതിൻ്റെ കൂടെ ചായയോട് ഇനി ഒരു പ്രാവശ്യം കൂടെ വേണ്ട. അതുകൊണ്ടാണ്. പിന്നെ ഞങ്ങൾക്ക് പുറത്ത് പോകാനും ഉണ്ട്. അപ്പം വെളിയിൽ നിന്ന് പോകുന്നതുകൊണ്ട് ചെറിയ തോതിൽ കഴിക്കാമെന്ന് വിചാരിച്ചപ്പോൾ ഇതിപ്പോൾ ഇത്തിരി വലുതായിപ്പോയി. എന്നാൽ
അമ്മയ്ക്ക് കെച്ചപ്പ് ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ട് എപ്പോഴും അത് നന്നായിട്ട് കഴിക്കും.
ആ ഞാൻ എപ്പോഴും കെച്ചപ്പ് ഇടാറുണ്ട്. പക്ഷെ മോനിഷ്ടമല്ല, കൊച്ചും കഴിക്കും.
ചേട്ടന് അത്ര ഇഷ്ടമല്ല. ആ
ഞാനും കൊച്ചും ഏകദേശമൊക്കെ ഒരേപോലെയാണ് ഞങ്ങളുടെ ഫുഡും കാര്യങ്ങളും ഒക്കെ.
സ്വഭാവം.
അപ്പം ഞങ്ങൾ കെച്ചപ്പൊക്കെ ഒഴിക്കും.
പിന്നെ അമ്മ നല്ല അടിപൊളിയായിട്ട് മയണൈസ് ഉണ്ടാക്കും, സൂപ്പറായിട്ട് മയണൈസ് ഉണ്ടാക്കും. ആകെ ഒരു മുട്ട മാത്രം മതി. ആ, ഒരു ഒരു വെളുത്തുള്ളി അല്ലേ, ഒരു വെളുത്തുള്ളി വെളുത്തുള്ളി ഇട്ട് ഞങ്ങൾക്ക് മൂന്ന് പേർക്കും കൂടെ അത് അത് കൂടുതലാണെങ്കിലേ ഉള്ളൂ.
ആ ഒരു മുട്ടയും ഒരു വെളുത്തുള്ളിയും ഇച്ചിരി.
അമ്മ സൂപ്പറായിട്ട് ഉണ്ടാക്കും.
ഒരു ദിവസം ഉണ്ടാക്കിയ ഒരു മുട്ട കൊണ്ട് ഉണ്ടാക്കിയാലും നമുക്ക് ബാക്കി വരും.
ഉം, ബാക്കി
നമുക്ക് പിന്നെ ഉപയോഗിക്കാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ ഒരു ദിവസം ഉപയോഗിക്കുള്ളൂ.
മയണൈസ് സൂപ്പറായിട്ട് ഉണ്ടാക്കും. പിന്നെ ഇന്ന് ഞ- ഈ പറഞ്ഞ പോലെ നമുക്ക് പെട്ടെന്ന് പോകണം, അതുകൊണ്ട് ടൈം ഇല്ലാത്തത് കൊണ്ട് ഇവിടെ ഇരുന്ന് ചീസ് ആഡ് ചെയ്തതേ ഉള്ളൂ.
ഉം.
ആ,
നമ്മുടെ വീട്ടിൽ എന്തോ ഉണ്ടോ അത്. ഇപ്പൊ ചീസേ ഉള്ളെങ്കിൽ ചീസ്, അല്ലെങ്കിൽ മയോണൈസ് ഉണ്ടെങ്കിൽ അത്.
ഉം.
ഇനി ഇതൊന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ല. നമുക്ക് കുറച്ച് ഇലയുണ്ട്, അതോ കുക്കുംബറോ ഉള്ളി ടൊമാറ്റോ, അതിൻ്റെ കൂടെ ഒരു മുട്ടയൂടെ വെച്ചാൽ മതി. ഇച്ചിരി കുരുമുളകും ഉപ്പും ഇടുക. വെരി ഗുഡ്, അത്രയേ ഉള്ളൂ.
ആ, ഒണിയൻ ഒണിയൻ ചേട്ടന് അത്ര ഇഷ്ടമല്ലല്ലോ അത്ര ആഡ് ചെയ്യുന്നത്
ആ, ഓണിയൻ Sandwich വെക്കുന്ന അവന് അത്ര ഇഷ്ടമല്ല, ടൊമാറ്റോയും ഇഷ്ടമല്ല ഇങ്ങനത്തെ.
ഇഷ്ടമല്ല. ഇതിപ്പോൾ ആകെ രണ്ട് വെജിറ്റബിളേ നമ്മൾ ആഡ് ചെയ്തിട്ടുള്ളൂ.
ഉം.
ഇപ്പം പിന്നെ വേണമെങ്കിൽ ക്യാരറ്റ് ആഡ് ചെയ്യാം, ടൊമാറ്റോ, ഓണിയൻ, ക്യാബേജ് ഇതൊക്കെ ആഡ് ചെയ്യാം.
കാബേജ്.
പക്ഷെ നമ്മളിപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ഇതാവുന്നതുകൊണ്ട് ഞങ്ങൾ രണ്ട് രണ്ട് വെജിറ്റബിൾ മാത്രമേ നമ്മൾ ആഡ് ചെയ്തിട്ടുള്ളൂ. ആം, ഇല നം- പിന്നെ നമ്മൾ ചുമ്മാതെ ഇങ്ങനെ കഴിക്കും. ഒരു നല്ല ഹെൽത്തിക്ക് വേണ്ടി.
അപ്പൊ ഇത് ഞാൻ ആദ്യം ഉണ്ടാക്കിയ Sandwich ഞാൻ ഐഷുവിന് കൊടുക്കുവാണ്.
അല്ല, അമ്മ ആദ്യം കഴിക്കണം, അമ്മ ആദ്യം കഴിക്കണം.
ആ, അപ്പൊ ആദ്യം ഞാനൊന്ന് കഴിച്ച് കാണിക്കാം.
പാക്കറ്റോടെ എടുത്ത് പൊട്ടിച്ച്.
ഇതിപ്പോ താഴെയൊക്കെ പോകുമായിരിക്കും, കാരണം എന്താന്ന് പറഞ്ഞാൽ അതിൻ്റെ അകത്ത് ഫുള്ള് സാധനമാണ്.
ഉം,
എന്നാലും നമുക്കതൊക്കെ എടുത്ത് വെച്ചിട്ട് ഇങ്ങോട്ട് കഴിച്ചൊക്കെ കാണിക്കാം.
ഉം,
പക്ഷേ ഇത് നമുക്ക് മൈക്രോവേവിലോ അല്ലെങ്കിൽ ടോസ്റ്ററിലൊക്കെ വെച്ച് വേണമെങ്കിലും വാവ്, ടേസ്റ്റ് നല്ല അടിപൊളിയായിരിക്കും കണ്ടോ.
ഉം.
എന്നിട്ട് ഞാനൊരു കടി കടിക്കാം.
വളർന്ന് ആ, വളർന്നു വരുന്നൊരു യൂട്യൂബറാണ് ഇരിക്കുന്നതെന്നാണ് എൻ്റെ ബലമായ സംശയം.
ഉം. അടിപൊളി.
ഉഫ്.
ഞാൻ ഉണ്ടാക്കിയോണ്ട് പറയുമല്ല, അടിപൊളിയാണ്.
ആ.
നല്ല കൊച്ചാണെങ്കിൽ ഒരു ഭാഗം കഴിച്ചാൽ പിന്നെ അത് തീർന്നു കേട്ടോ. എന്നാ മോനെ.
വലിയ വായായിപ്പോയി.
ഉം.
ഉം, എടുത്ത് കഴിക്കണം.
ഇതൊന്നും പോരാ ഞങ്ങൾക്ക്, ഞങ്ങൾ ഇനി ഉണ്ടാക്കും രണ്ട് മൂന്നെണ്ണം. ഇപ്പൊ നിങ്ങളെ ഒന്ന് കാണിക്കാനും ഷെയർ ചെയ്യാൻ വേണ്ടിയാണ്.
പിന്നെ ഇത് കട്ട് ചെയ്യുമ്പോഴത്തേക്കും ഹാഫ് അല്ല ഒരു മുക്കാൽ ഭാഗം കട്ട് ചെയ്യണം.
മുക്കാൽ ഭാഗം കട്ട് ചെയ്താൽ മതി, ഇത് മൊത്തം അങ്ങ് തുറക്കണ്ട, അന്നേരം പിന്നെ കുറച്ചങ്ങ് ഉം.
ഉം. പിന്നെ ചേട്ടൻ പറയുന്ന ബർഗർ കഴിക്കുമ്പോൾ ഇങ്ങനെ കഴിക്കരുത്, ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഇങ്ങനെ കഴിക്കണം എന്നാണ് പറയുന്നത്.
അങ്ങനെ ഞാൻ കഴിക്കുന്നത്.
ആ, ചേട്ടൻ അങ്ങനെ കഴിക്കുന്നത്, അങ്ങനെ കഴിക്കണം എന്നാണ് പറയുന്നത്.
അതെന്താ
എന്താന്ന് എനിക്കറിയത്തില്ല.
താ- ഇതെല്ലാം ഉരുണ്ട് താഴെ പോവാതിരിക്കാൻ തിരിച്ച് ഓപ്പോസിറ്റ് ആയിട്ട്.
ആയിരിക്കും, ആയി- അറിയത്തില്ലായിരിക്കും.
ഉം. അപ്പൊ ഇനി ഐഷു ആണ് ഉണ്ടാക്കുന്നത്.
ഓക്കെ, ഞാൻ ഉണ്ടാക്കട്ടെ.
ആ, അപ്പം
അമ്മ ആ, അമ്മ ഉണ്ടാക്കുമ്പം
മോന് ഇത് മ- ഇത് വെക്കാതെ ഉണ്ടാക്കുക, കെച്ചപ്പ് ഇടാതെ.
ആ അമ്മ ഉണ്ടാക്കുമ്പം ഒത്തിരി ഇത് ഇങ്ങനെ ആഡ് ചെയ്യത്തില്ല, അല്ല ആഡ് ചെയ്യും.
ഉം. ഉം.
എന്താ ഈ ചീസും ഇതൊക്കെ ഒത്തിരി ആഡ് ചെയ്യും.
ഉം.
നമ്മൾ ഇച്ചിരി
ഉം.
ഉം, കുറച്ച് ആഡ് ചെയ്യാൻ നോക്കും.
ഹെൽത്താണ് ഐഷു നോക്കുന്നത്, അതിനോട് അതിനോട് കിലോ കൂടി കൂടി വരുവാണ്.
അതെ,
ഹെൽത്ത് ഹെൽത്ത് ഭയങ്കര കോൺഷ്യസാ, പക്ഷെ അതിനോട് അതിനോട് വെയിറ്റ് കൂടി കൂടി
ഞാൻ പക്ഷെ ഇവിടെ വന്നപ്പോഴാണ് എൻ്റെ ഹെൽത്ത് ഞാൻ അത്രയും നോക്കാതിരിക്കുന്നത്.
നോക്കാതിരിക്കുന്നത്.
ഉം. എന്താ വെച്ചാൽ ഇവിടുത്തെ ഫുഡിൻ്റെ ടേസ്റ്റും പിന്നെ അമ്മയുടെ നിർബന്ധം എന്ന് പറഞ്ഞാൽ അമ്മയ്ക്ക് ഭയങ്കരമായിട്ട് അമ്മ നിർബന്ധിച്ച് ഫുഡ് കഴിപ്പിക്കും.
ആ. ഉം.
ഒരു രക്ഷയില്ല, നമ്മളെ ഭയങ്കരമായിട്ട് ഫുഡ് കഴിപ്പിക്കും.
പക്ഷെ എത്ര നിർബന്ധിച്ചാലും ആവശ്യത്തിനുള്ളതേ കഴിക്കാവൂ.
കഴിക്കാവൂ.
ആയ ആയ എന്നിട്ട് ചിലപ്പോൾ തോന്നും, കഴിക്കും കഴിക്കും, ദേഷ്യപ്പെടുത്ത് കഴിക്കും, അത് അതും കൂടെ അങ്ങ് കഴിക്കും, വെറുതെ കളയണ്ട, അതും കൂടെ കഴി കഴിക്കും, അത് മൊത്തം കഴിക്കും എന്ന് പറഞ്ഞാൽ അങ്ങനെ നമ്മളെ നിർബന്ധിപ്പിക്കും.
ഉം.
അപ്പൊ നമുക്ക് അങ്ങനെ ഒത്തിരി നിർബന്ധിപ്പിക്കുമ്പോൾ
അപ്പോഴും എത്ര നിർബന്ധിച്ചാലും ഹെൽത്ത് നോക്കുന്ന ആളെ നോക്കണ്ടേ?
അയ്യോ എന്റെ പൊന്നെ.
ആ, അത് മുറിച്ച് വെക്ക്.
ആ
അങ്ങനെ ഐഷു ഇപ്പോൾ ദേ Sandwich ഉണ്ടാക്കുന്നു. ഇപ്പം ഇതൂടെ ഇടും.
പക്ഷെ അന്നെല്ലാം
ഐഷു ഉണ്ടാക്കുന്ന പല സാധനങ്ങളും ഫ്ലോപ്പായി പോകും. ഞങ്ങളിവിടെ ഇല്ലാത്ത സമയത്ത് ആ, ഓരോന്നൊക്കെ പരീക്ഷിക്കാറുണ്ട്.
പിന്നെ പിന്നെ ഇവിടുത്തെ വെറുതെ സാധനങ്ങൾ കളയണ്ടല്ലോ എന്ന് വിചാരിച്ചു ഞാൻ.
ആ, പരീക്ഷിച്ച് സാമ്പാർ ഒക്കെ ആണെങ്കിലും ഓ, സാമ്പാർ പക്ഷെ ഒരു ദിവസം വന്നപ്പോൾ ഉണ്ടാക്കി വെച്ച് ഭയങ്കര ടേസ്റ്റി ആയിരുന്നു.
സത്യം പറ, സത്യം പറ, ഉള്ളത് പറ, സത്യം പറ.
പക്ഷേ എരി കൂടിപ്പോയി. ഇല്ല സിനിമയിലൊക്കെ കാണുന്ന പോലെ പിന്നെ ഹോസ്പിറ്റലിൽ പോകണോ എന്നുള്ള അവസ്ഥ വരെ ആയിപ്പോയി ഞങ്ങൾക്ക്.
ലേശം.
ലേശമൊന്നും അല്ല.
ലേശോ?
പിന്നെ ഞാൻ അത് കുറച്ചുകൂടെ ഒന്ന് കൊ- എരി കുറയ്ക്കാൻ വേണ്ടി കുറച്ചുകൂടെ ഒക്കെ ഒന്ന് ഉം, ശരിയാക്കിയൊക്കെ എടുത്ത് ഒക്കെ കുറച്ച് കഴിച്ചു, കുഴപ്പമില്ലായിരുന്നു.
ആ പിന്നെ അമ്മ ഒന്ന് ഒന്നും കൂടെ പ്രിപ്പയർ ചെയ്ത്. ഉം. ആ
അങ്ങനെ പനീര് അങ്ങനെ പല സാധനങ്ങളൊക്കെ ട്രൈ ചെയ്യുന്നുണ്ട്, കുഴപ്പമില്ലാതൊക്കെ വരുന്നുണ്ട് ഇപ്പോൾ വന്ന് വന്ന്.
ഉം.
ഉം.
കേട്ടോ,
അങ്ങനെ അപ്പം ഉം.
ഞങ്ങളിങ്ങനെയൊക്കെ തട്ടിക്കൂട്ടി ഉണ്ടാക്കി ഒരു നേരത്തെ വിശപ്പ് അടച്ചിട്ട് ഞങ്ങൾ ഓടും. ഉം.
അതാണ്.
ഇത് നമുക്ക് ചേട്ടന് കൊടുക്കാം.
ഇത് ഇത് ആ അത് കെച്ചപ്പ് വേണ്ടല്ലോ, ഇല വെച്ചോ.
ഇത് ചേട്ടന് ഹലോ വെച്ചു.
ഉം. അപ്പം ഇത് മോന് വേണ്ടി ഐഷു ഉണ്ടാക്കി. അപ്പം കൊടുക്ക്. ഉം. കഴിച്ചോളൂ മോന്.
Thank you.
ഉം. ഇനി ഒരെണ്ണം കൂടെ ഉണ്ടാക്കും മോളെ.
ഓക്കെ, ഇനി ഞാൻ പിന്നെ
അത്യാവശ്യം നല്ല സൈസുണ്ട്.
അതെ.
ചേട്ടനായിട്ട് നല്ലോണം ഫില്ല് ചെയ്തു. എന്നാ ചേട്ടൻ ഇതുപോലത്തെ ഒരു മൂന്നാല് ബർഗർ കഴിച്ചാൽ ഫില്ലാവുമായിരിക്കും അല്ലേ?
അയ്യോ അന്നാ വേണ്ട, രാവിലെ ഒരെണ്ണമൊക്കെ മതി.
ഇവിടെ ഇത്ര നീളമുണ്ട് വയറെന്ന് തോന്നുന്നു. ഇത്ര നീളം വയറ്, ഏഹ്, വയറ് ഇത്ര നീളം കാണും അല്ലേ?
ഇല്ല ഇല്ല, ഇനി ഒ- ആ Sandwich ഒക്കെ ഒരെണ്ണം മതി.
അതിങ്ങനെ ഇവിടെ ഇങ്ങനെ ഇങ്ങനെ അടുങ്ങണ്ടേ? ഇത്ര നീളമുള്ള വയറ്, ഇത്ര നീളമുണ്ട് വയറ്, അത്ര നീളമുള്ള വയറ് ഇങ്ങനെ ഒരു Sandwich ഒരു Sandwich ഒരു Sandwich, ആ, നാലെണ്ണം ഫില്ലാവും.
എന്ത് ചെയ്യാനാ, കുറച്ച് നീളം കൂടിപ്പോയി.
രാവിലെ ഒരെണ്ണേ കഴിക്കത്തുള്ളൂ കേട്ടോ, അപ്പൊ വെറുതെ.
ഞാൻ ചേട്ടന് ഡ്രസ്സ് എടുക്കുന്നത് എങ്ങനെയാണെന്നറിയാം? ഞാൻ ഡ്രസ്സ് ഇങ്ങനെ ഷോപ്പിൽ പോയിട്ട് അവിടുന്ന് ഡ്രസ്സ് മേടിച്ചിട്ട് ഞാൻ ഇവിടെ ശരിക്കും തലയുടെ ഇവിടുന്ന് വെച്ച് നോക്കും. ചേട്ടൻ്റെ ഷോൾഡർ എൻ്റെ തലയുടെ ഇവിടം വരെ. അപ്പോൾ തലയുടെ ഇവിടുന്ന് എനിക്ക് കറക്റ്റ് ലെങ്തിൽ എങ്ങനെ കിട്ടും, അങ്ങനെ ചേട്ടൻ്റെ ലെങ്ത്. ചേട്ടൻ്റെ ഡ്രസ്സ് ഇടാൻ ഭയങ്കര പാടാണ്. അത്രയും ലെങ്ത് കവർ ചെയ്ത് ഷർട്ടൊക്കെ കിട്ടാൻ ഭയങ്കര പാടാണ് അല്ലേ?
അങ്ങനെ നീളമുള്ള ആളിനെയല്ലേ നോക്കിയത്, ഇപ്പൊ ദൈവം കനിഞ്ഞു തന്നില്ലേ?
അതെ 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 ദൈവം കനിഞ്ഞങ്ങ് ചൊരിഞ്ഞ് തന്നു, ചൊരിഞ്ഞങ്ങ് നീട്ടി തന്നു.
ആ പിന്നെന്താണ്? അപ്പൊ പിന്നെ കുഴപ്പമില്ല, ഇപ്പൊ നീളം ഉണ്ടോന്നൊക്കെ.
ആ അതുകൊണ്ട് ആ അതെ, അതുകൊണ്ട് കുഴപ്പമില്ല.
ഉം.
അപ്പം അങ്ങനെ ഞങ്ങളുടെ ഒരു ഒരു ചെറിയൊരു റെസിപ്പി നിങ്ങളെ കൂടെ കാണിച്ചു, അത്രേ ഉള്ളൂ. ഇപ്പം ആ ഞാൻ പറയാം, ഇവിടെ ഈ ഹോസ്റ്റലിലൊക്കെ നിൽക്കുന്നവർക്ക് ഇങ്ങനെ ഒരു Sandwich ഉം ഒരു മുട്ട ഇങ്ങനെ പുഴുങ്ങി, ആ മുട്ട പുഴുങ്ങാൻ പ ആ ഇപ്പം ഇത് ആ
മുട്ട പുഴുങ്ങിയില്ലേലും ചെറിയതായിട്ട് ഓംലേറ്റ് ആയിട്ടായാലും അല്ലെങ്കിൽ മുട്ട ഇല്ലേലും നമുക്ക് ജസ്റ്റ് സലാഡ്സ് മാത്രം വെച്ചായാലും.
ആ ഓംപ്ലേറ്റ് ആയാലും മതി. ഇനി മുട്ട ഇല്ലേലും സലാഡ്സ് വെച്ചാലും മതി.
ഉം,
ഉ- പക്ഷെ മുട്ട ഉണ്ടെങ്കിൽ ഒരു ഓണിയനോ ഒരു ടൊമാറ്റോ അതൊക്കെ നമ്മുടെ എപ്പോഴും നമ്മുടെ വീട്ടിൽ ഉണ്ടാകുന്ന സാധനമാണ്.
ഉം.
പിന്നെ ഈ കെച്ചപ്പോ ഈ ചീസോ ഒന്നും വേണമെന്നില്ല, മയോണൈസോ എന്തെങ്കിലും ഉണ്ടോ അത് വെക്കുക.
ഹോട്ടലിൽ നിൽക്കുന്നവർക്ക് ശ്ശെ,
എന്നിട്ട് ചുമ്മാ ഇങ്ങനെ മടക്കി വെക്കുക, കഴിക്കുക.
അല്ല, ഈ ഹോസ്റ്റലിൽ നിൽക്കുന്നവർക്ക് പിന്നെ എഗ്ഗ് പുഴുങ്ങാനൊന്നും പറ്റത്തില്ലായിരിക്കും അല്ലേ?
നമുക്ക് പിന്നെ അതിനൊക്കെയുള്ള സൗകര്യം ഹോസ്റ്റലിലൊക്കെ ഉണ്ടാവും. ഇപ്പൊ എല്ലായിടത്തും ഉണ്ടല്ലോ.
ഇല്ല, എല്ലാ ഹോസ്റ്റലിലും ഉണ്ടാവത്തില്ല, പക്ഷെ ചില അടുത്തുണ്ടാവും.
ഉം.
ഉം, അപ്പം അങ്ങനെ ആ, പിന്നെ എവിടെയെങ്കിലും പോകണമെങ്കിൽ നമ്മളിങ്ങനെ ആ, പെട്ടെന്ന് കഴിച്ചിട്ട് പോവാം. പക്ഷെ നല്ല ടേസ്റ്റാണ്, സത്യമായിട്ട് നല്ല ടേസ്റ്റാണ് ഇത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഞാൻ ഒരു പ്രാവശ്യം ഉണ്ടാക്കി കൊച്ചിന് കൊടുത്തായിരുന്നു. അപ്പോൾ അവള് പറഞ്ഞു നല്ല ടേസ്റ്റാ അമ്മേ, നമുക്കൊരു ദിവസം ആ, പിന്നെ
ഇങ്ങനെ എപ്പോഴും തട്ടിക്കൂട്ടി പോകുമ്പോ
ആ തട്ടിക്കൂട്ടി ഉണ്ടാക്കുമ്പോൾ ഒരു പ്രാവശ്യം നിങ്ങളെയും കൂടെ കാണിച്ചു കൊടുക്കാമെന്നൊക്കെ അന്ന് കൊച്ചു പറഞ്ഞു. അപ്പോൾ ഇന്ന് രാവിലെ ഇപ്പം ആ, ഇതുപോലെ തട്ടിക്കൂട്ടാന്ന് വിചാരിച്ചപ്പോൾ കാണിക്കാമെന്ന് വിചാരിച്ചു, അത്രയേ ഉള്ളൂ.
അതെ, അതുകൊണ്ടാണ് ഞങ്ങൾ
അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണം.
ബർഗർ ബണ്ണ്.
എല്ലാവരും ഇത് ഏത് ബണ്ണായാലും മതി. ഇപ്പം ബ്രെഡ് ആയാലും സ്ലൈസ് ബ്രെഡ്
ബ്രെഡ് ആയാലും കുഴപ്പമില്ല.
ആ ശരിയാ, അത് ശരിയാ.
ആയാലും മതി, അല്ലെ സമൂണായാലും മതി, എന്ത് സാധനം ആയാലും മതി. ബ്രെഡ് അതിൻ്റെ അകത്ത് ഇതുപോലെ തന്നെ വെച്ചിട്ട് സ്ലൈസ് ആണെങ്കിൽ നമ്മൾ ഒരു പീസ് കൂടെ എടുത്ത് അടച്ചു വെക്കണമെന്നേ ഉള്ളൂ.
ഉം,
ഉം, പിന്നെ ചീസ് കാര്യങ്ങൾ ഒക്കെ ആണെങ്കിലും ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല.
ഉം, ഉം. ആ ചീസ് ഇല്ലെങ്കിലും കുഴപ്പമില്ല, മയണൈസ് ഇല്ലെങ്കിലും കുഴപ്പമില്ല.
അങ്ങനെ തന്നെ ചെയ്താൽ മതി. ഉം, കുഴപ്പമില്ല.
ഉം, പക്ഷെ ഉണ്ടെങ്കിൽ ഒന്നും കൂടെ ടേസ്റ്റ് കൂടും. പക്ഷെ നമ്മൾ വണ്ണം വയ്ക്കും.
ആ അതെ. ഓ, ഒരു ദിവസമൊന്നും കഴിച്ചെന്നും വെച്ചൊന്നും വണ്ണം വെക്കത്തില്ല.
പക്ഷെ ഞങ്ങൾ ഒരു ദിവസം, പക്ഷെ
വല്ലപ്പോഴും ഒക്കെ.
എന്നും ഇത്തന്നെ പറഞ്ഞ
ഞങ്ങൾക്ക് ഒരിക്കലും സമയമില്ലാത്തതുകൊണ്ട് നിൽക്കും.
ഒരു ദിവസം കഴിച്ചാൽ വണ്ണം വെക്കത്തില്ല അന്ന് എല്ലാ ദിവസവും പറയും.
ഇല്ല ഇല്ല, വല്ലപ്പോഴും ഒരു ദിവസമൊക്കെ ചീസൊക്കെ നമ്മുടെ ബോഡിക്കൊക്കെ ആവശ്യമുള്ളതാണ്.
ആ ശരി, ഓക്കെ.
ആ ആ, എന്നും കഴിക്കല്ലെന്നേ ഉള്ളൂ. ഇടയ്ക്ക് ഒരു ദിവസമൊക്കെ ചീസോ ഈ ഉം, കെച്ചപ്പോ മുട്ടയോ, മുട്ട പിന്നെ കഴിക്കാം. ആ ഇലകളൊക്കെ പിന്നെ എപ്പോഴും കഴിക്കാവുന്ന സാധനങ്ങളാണ്.
മുട്ട വേണം, ഓംപ്ലേറ്റ് ആയിട്ട് ഉണ്ടാക്കാം, പുഴുങ്ങി ഉണ്ടാക്കാം. ഞങ്ങൾക്ക് പുഴുങ്ങിയതാണ് ഇഷ്ടം.
ഉം.
ഏർ ഒന്നും കൂടെ ടേസ്റ്റ്, ഒരു മയം ഇതൊക്കെ കിട്ടും.
ഉം.
അതുകൊണ്ട് പുഴുങ്ങിയതാണ് ഇഷ്ടം.
കൊച്ചിനും പുഴുങ്ങിയതാണ് ഇഷ്ടം. മോനാന്നേല് പക്ഷേ മറ്റേതാ ഓംലേറ്റാ കൂടുതലും ഇഷ്ടം.
ഓംലേറ്റ്.
ആ
ഉം.
ഉം. എന്നാലും പിന്നെ അങ്ങനെ ഇതായാലും കുഴപ്പമില്ല.
ഞങ്ങളിങ്ങനെ തട്ടിമുട്ടിയൊക്കെ ജീവിച്ചു പോകും.
ആ
ആ അപ്പോൾ മാത്രമേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വലിയ പ്രത്യേകിച്ചൊന്നുമല്ല, ഞങ്ങളിങ്ങനെ പെട്ടെന്ന് എടുക്കാം, ഇങ്ങനെ പെട്ടെന്നൊന്ന് ജസ്റ്റ് ഇങ്ങനെ എല്ലാം കൂടെ റെഡിയാക്കി വെച്ചു, അത്രേ ഉള്ളൂ.
അതെ
അപ്പം ആ, അപ്പം നമുക്ക് അടുത്ത വീഡിയോയ്ക്ക് വേറെ എന്തെങ്കിലും ഒരു വലിയ റെസിപ്പി ആയിട്ട് വന്നാലോ.
അതെ, നല്ലൊരു കുക്കിങ് ഏതേലും നല്ല
അമ്മ അമ്മ അടിപൊളിയായിട്ട് കുക്ക് ചെയ്യുന്ന പറഞ്ഞാൽ സൂപ്പറായിട്ട്.
അങ്ങനെയൊക്കെ ചുമ്മാ പറയുക, ചില സമയത്തൊക്കെ ഫ്ലോപ്പായി പോവും. എന്നാലും
അത് ഇല്ല, എന്നാലും സൂപ്പർ. ഇല്ല ഇല്ല, അങ്ങനെ വലുതായിട്ട് ഫ്ലോപ്പായിട്ടൊന്നുമില്ല എല്ലാം. അതും അമ്മ അം, ഇപ്പം പിന്നെ ബിരിയാണി ബിരിയാണി കിടിലം സൂപ്പറായിട്ടുണ്ടാക്കും. വെറുതെ പറയുന്നതല്ല, സൂപ്പറായിട്ടുണ്ടാക്കും. പിന്നെ ഒരിക്കൽ മാത്രം നമ്മൾ നാട്ടിൽ വരുന്ന ഉണ്ടാക്കിയപ്പോൾ മാത്രം ഒരു പ്രാവശ്യം, അതെന്ത് ബിരിയാണിയായിരുന്നു, മട്ടനോ,
ഉം, ഉം,
നമ്മൾ
ആ ആ ആ
ഉം.
സുമാനിയുടെ വീട്ടിൽ
അത് പിന്നെ ഈ ചോറ് ഇച്ചിരി വെന്ത് പോയി, അങ്ങനെ ഒരു പ്രശ്നം വന്നു.
ആ ചോറ് വെന്തതിന് മാത്രമേ ഉള്ളൂ. പക്ഷേ ഇവിടെ വെച്ച് അമ്മ ഉണ്ടാക്കിയ ബിരിയാണി അടിപൊളിയായിരുന്നു. പിന്നെ മഷ്ബൂസ് ഉണ്ടാക്കും. മഷ്ബൂസ് ഞാൻ ആദ്യമായിട്ട് കഴിക്കുന്നത്, അത് അമ്മ ഇവിടെ ഇവിടെ വന്നപ്പോഴാണ് ആദ്യമായിട്ടാണ് കഴിക്കുന്നത്.
അത് അറബി ഫുഡാണ്.
പിന്നെ ആ അറബി ഫുഡാണ്.
ആ അത് ഉണ്ടാക്കിയിട്ടുണ്ട്.
പിന്നെ ഉം, കുഴിമന്തി ഉണ്ടാക്കും. കുഴിമന്തി ഇതുവരെ ഞാൻ ഉണ്ടാക്കി കഴിച്ചിട്ടില്ല.
അത് കുഴിയും ഒന്നുമില്ലാതെ, കുഴിയില്ല കുക്കറില്ല, ചുമ്മാതെ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാകുന്നത്.
ഞാൻ ഇതുവരെ അമ്മ ആ ചേട്ടനാ പറയുന്നത്, അമ്മ ഉണ്ടാക്കുന്നതിൽ ഏറ്റവും ഇഷ്ടം കുഴിമന്തിയാണ്.
അത് കുഴിമന്തി എന്ന് പറയാൻ പറ്റില്ല, മന്തി.
അം- ആ, ചേട്ടൻ ആ
കുഴിമന്തി അല്ല, മന്തി, നോർമൽ മന്തി.
ആ മന്തി.
മന്തി, ആ മന്തി, ആ മന്തി, കുഴിയില്ലാത്ത മന്തി.
ആ അപ്പോൾ ഒരു ദിവസം ഉണ്ടാക്കി അതൊക്കെ കാണിക്കാം നിങ്ങളെ കൂടെ സമയമുള്ളതനുസരിച്ച്.
ആ, പിന്നെ അപ്പം നമുക്ക് ഇനിയും പുതിയ അമ്മയുടെ, അമ്മയ്ക്ക് ചിലപ്പോൾ മിക്കവാറും ഒരു ചാനൽ തുടങ്ങേണ്ടി വരും.
ആ
ഈ വീഡിയോയ്ക്കകത്ത് ഏറ്റവും കൂടുതൽ സംസാരിച്ച അമ്മയാണ്, ഞാൻ ഇത്ര പ്രതീക്ഷിച്ചില്ല. അപ്പം ഏ, ഇനി അമ്മയ്ക്കൊരു പുതിയ ചാനലായിട്ട് വരാമെന്ന ശുഭപ്രതീക്ഷയോടെ ഞങ്ങൾ നിർത്തുന്നു.
അപ്പോൾ എല്ലാവരും ഉം, കാണണം, എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം,
ആ, ആ, എൽ-
ടാറ്റാ.
സബ്സ്ക്രൈബ് ചെയ്യണം.
ആ
ഉം, ഞാനിവിടെ ഉണ്ട്.
ഓക്കെ, എല്ലാവരും ഓക്കെ, Bye bye.
ചേട്ടനെ കാണാമോ? അപ്പോൾ എല്ലാവർക്കും ടാറ്റ. എല്ലാവരും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമൻറ്റ്, പിന്നെ
ആ, കമൻറ്റ് ചെയ്യുക.
ഉം.
കമൻറ്റ് ചെയ്യുക. ആ, ആ.
എല്ലാവരും നല്ല കമൻറ്റ് ചെയ്യണവേ.
ശരി, അമ്മയ്ക്ക് എന്തെങ്കിലും ഒരു
ചില കമൻറ്റ് വായിക്കുമ്പോൾ വിഷമം വരും, അതാണ്.
അത് സാരമില്ല, അവരുടെ അവരുടെ അഭിപ്രായം അവർ പറഞ്ഞോട്ടെ.
ആ അതാണ്.
നമുക്ക് നല്ല രീതിക്ക് നമ്മളെ കൊണ്ട് പറ്റുന്നവരെ നന്നായിട്ട് നമുക്ക് ഏഹ്, ചെയ്യാം.
ആ, അത്രേ ഉള്ളൂ, ചെയ്യാം.
നമ്മൾ അങ്ങനെ വലിയ പ്രൊഫഷണൽ ആയിട്ടൊന്നുമല്ല, ഞങ്ങൾ ചെറിയൊരു ചെറിയൊരു ചാനൽ.
അതെ, ആ, നിങ്ങളെയും കൂടെ ഞങ്ങൾ ഞങ്ങളുടെ കൂടെ കൂട്ടുന്നു.
ആ പിന്നെ അമ്മ ഇപ്പൊ അമ്മയും ചേട്ടനൊക്കെ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു ഈ ഒരു എന്താ ഈ ഒരു ഫീൽഡ് അല്ലെങ്കിൽ ഇങ്ങനെ ക്യാമറയ്ക്ക് മുന്നിൽ ആദ്യമായിട്ട്.
ആ ആ മോനാണെങ്കിൽ ഇതിനോടൊന്നും താല്പര്യമില്ലായിരുന്നു.
ആ അപ്പോൾ ആ കൂടുന്നുണ്ട്.
ഇപ്പം പിന്നെ അവന് ഞങ്ങളുടെ കൂടെയൊക്കെ കൂടി.
പിന്നെ അമ്മയാണെങ്കിലും ഞാൻ അത് വിചാരിച്ചില്ല ഇങ്ങനെയൊക്കെ ഇങ്ങനെ പറയും അല്ലെങ്കിൽ വീഡിയോയിൽ വരും ഇങ്ങനെ ഇതാക്കുമെന്ന് വിചാരിച്ചില്ല. പക്ഷെ എല്ലാം ഇപ്പം നമ്മൾ അതിൻ്റേതായിട്ട് നമ്മൾ എന്താ അങ്ങനെ ചെയ്യുന്നു അല്ലേ? അപ്പോൾ അപ്പം വേറൊന്നുമല്ല, ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യണം.
അത്രയേ ഉള്ളൂ. ആ, അതെ.
ആ അപ്പം എല്ലാവർക്കും ടാറ്റ.
ഓക്കെ, എല്ലാവർക്കും bye bye.
ഞങ്ങൾ കഴിക്കട്ടെ. Tata, bye bye, take care.